തൃശൂർ കുന്നംകുളത്ത് വഴിയരികിൽ സ്ഫോടക വസ്തു കണ്ടെത്തി. പ്രദേശവാസിയായ ഒരാൾ തേങ്ങ പെറുക്കുന്നതിനിടെ വഴിയരികിൽ നിന്ന് ഒരു പെട്ടിക്കുള്ളിലാണ് സ്ഫോടക വസ്തു കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. ഒരു തെർമോക്കോൾ പെട്ടിക്കുള്ളിലായിരുന്നു സ്ഫോടക വസ്തു. ഇത് സ്ഫോടക വസ്തുവാണെന്ന് അറിയാതെ പ്രദേശവാസി എടുത്തുകൊണ്ട് വീട്ടിലെത്തുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരുമാണ് ഇത് സ്ഫോടക വസ്തുവാണെന്ന് തിരിച്ചറിയുന്നത്. പിന്നാലെ പോലീസിനെ വിവരം അറിയിച്ചു. സംഭവസ്ഥലത്തേക്ക് ബോംബ് സ്ക്വാഡും എത്തിയിട്ടുണ്ട്. പരിശോധന തുടരുകയാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.